ഇന്ന് രാവിലെ ഇൻസ്റ്റൻ്റ് ഒരു വെള്ളയപ്പവും കുറുമക്കറി ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മുക്കാൽ പാത്രം വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ജീരകവെള്ളത്തിനും നമ്മുടെ ചായക്കുമാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കേട്ടോ. ഞാൻ ജീരകം കിടന്ന് അവിടെ നിന്ന് സെറ്റാവട്ടെ. ബാക്കിയുള്ള വെള്ളത്തിലേക്ക് നമ്മൾ ചായ ഉണ്ടാക്കാനാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും നമ്മുടെ ചായ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ജീരകവെള്ളം ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇൻസ്റ്റൻ്റ് അപ്പം ഞാനൊരു ഇൻസ്റ്റാഗ്രാം റീല് കണ്ടങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണ ഒരു പലഹാരമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം. അപ്പോൾ ഞാനിതിലേക്ക് റവയാണ് കേട്ടോ എടുക്കണത്. റവ വെച്ചിട്ടാണ് ഉണ്ടാക്കാം, ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് നാളികേരം, അങ്ങനെയാണ് കണക്ക്. അപ്പോൾ നമ്മൾ ഏതാണ് അളവ് ഗ്ലാസ് എടുക്കണത് ആ അളവ് ഗ്ലാസ് കൊണ്ട് തന്നെ റവയും തേങ്ങ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ദേ അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തുണ്ട് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മധുരം അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ദേ കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റൻ്റ് ആണല്ലോ, അപ്പോൾ ഇത്തിരി ഈസ്റ്റ് ആവശ്യമാണ്. പിന്നെ അത് അരച്ചെടുക്കാനുള്ള വെള്ളം നല്ലൊരു ഈ ഒരു ലൂസ് വേണം കേട്ടോ അരച്ചെടുക്കുമ്പോൾ. എന്നിട്ട് ഇതേ ഒരു മണിക്കൂർ നമ്മളത് അനക്കാണ്ട് വെക്കുക. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ അടുത്ത ഇതെന്ന് പറയുന്നത് നമുക്ക് കുറുമക്കറി ഉണ്ടാക്കാം. മാവ് സെറ്റാവണ ആ ടൈമോട് നമുക്ക് കുറുമക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഓൾറെഡി ഞാൻ ഗ്രീൻ ബീൻസ് തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്കുള്ള പച്ചക്കറികൾ ഇതേ ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, സവോള, അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റിൻ്റെ ഉരുളൻകിഴങ്ങിൻ്റെ ഒക്കെ തൊലി ഇങ്ങനെ ചുരണ്ടി കളയുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെത്തി കളയണമെന്നാണ് ഇഷ്ടം. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ചെത്തി രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ സവോളയുടെ തൊലി കളയുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിൽ നന്നായിട്ട് കഴുകുന്നുണ്ട്. പിന്നെ ദേ പച്ചക്കറി അരിയണ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഗ്രീൻ ബീൻസ് ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഗ്രീൻ ബീൻസ് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ആദ്യം തന്നെ ഉരുളൻകിഴങ്ങാണെന്ന് കട്ട് ചെയ്യണത്. ഉരുളൻകിഴങ്ങ് ഒരു ഒരു വെള്ള കളർ ഉണ്ടാവുമല്ലോ വെള്ളം ഒഴിക്കുമ്പോൾ, അതെനിക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി അതൊന്ന് കഴുകിട്ടോ അരിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ദേ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ സവോള ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കണില്ല, പകുതി എടുക്കണുള്ളൂ. പിന്നെ ദേ എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ഇടുന്നുള്ളൂ കേട്ടോ. നമ്മുടെ എരിവ് അനുസരിച്ചിട്ട് ആണല്ലോ ചെയ്യേണ്ടത്. പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതേ നമ്മുടെ ഗ്രീൻ ബീൻസ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറിയൊക്കെ ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. ഇനി നാളികേരപ്പാൽ ഒഴിക്കുമ്പോൾ പോരെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ ഒന്നും കൂടി ഞാൻ അടച്ചു വെച്ചു, വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് നാളികേരപ്പാൽ സെറ്റാക്കി എടുക്കണം. അപ്പോൾ നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് രണ്ടാം പാലൊന്നും എടുക്കണില്ല, ഒരൊറ്റ പാലാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. അപ്പോഴേക്ക് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതൊന്നും കൂടി ഒന്ന് കുറുകി വരട്ടെ, നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് കാച്ചാനായിട്ട് കുറച്ച് ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ സവാള എന്നെ ചെറുതാക്കി ഇങ്ങനെ അരിയാണ് കേട്ടോ ചെയ്തത്. അതായത് കുറുമക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി കാച്ചും കൂടി ഇട്ടാൽ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. കാച്ചാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ ഇതാ കുറച്ച് വെളിച്ചെണ്ണയും ഉള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും ഇതാ ഉണ്ണിക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ പല്ലേക്കാൻ പോയി. അപ്പോഴേക്കും ഇതാ നമ്മുടെ സവോള ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മുടെ കുറുമയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കുറുമക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി കാച്ചോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഞാൻ ഉള്ളി കാച്ചാറുണ്ട്. അപ്പോൾ കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. പിന്നെ ഇതേ പാത്രമൊക്കെ കഴുകാണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ്. അപ്പോഴേക്കും ഇതേ നമ്മുടെ അപ്പം ചുടുന്ന സമയമാവുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് തുടക്കി കൂടിയൊക്കെ ചെയ്തു കേട്ടോ. ഇത് കഴിഞ്ഞിതേ അപ്പം ചുടാൻ വേണ്ടിയിട്ട് വെള്ളപ്പച്ചട്ടി അതിലാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ കറക്റ്റ് ആ വെള്ളപ്പത്തിൻ്റെ ഇതിൽ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ വെള്ളപ്പച്ചട്ടി അടി ഇങ്ങനെ പിടിക്കണ കാരണം അതിലുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേ ദോശച്ചട്ടിയിൽ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചെറിയ ചെറിയ തുളകൾ വീഴും. അപ്പോൾ ഇതേ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ടൊന്ന് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഇൻസ്റ്റൻറ്റ് വെള്ളപ്പം കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ വെള്ളയപ്പം. അപ്പോൾ ഇതേ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ പല്ലേച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവനുള്ള ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ഞാനൊരു നാല് വെള്ളപ്പം കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് വെള്ളപ്പമായ കാരണമാണ് നാലെണ്ണം കൊടുക്കണത്. പിന്നെ വേണമെങ്കിൽ ആൾ ചോദിക്കും, പിന്നെ വേണ്ടാന്ന് പറയാൻ ചാൻസ് ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ കുറുമക്കറി ഇതേ ഒഴിച്ച് അവനിതാ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. ആൾക്കാർ രാവിലെ എഴുന്നേറ്റ് ഒരു ഉറക്ക ക്ഷീണം മാറിയിട്ടില്ല. പിന്നെ ഉണ്ണി എഴുന്നേറ്റിട്ടില്ല, അച്ഛൻ പോയി. അപ്പോൾ ടി വി കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉണ്ണി എഴുന്നേറ്റോണ്ട് എഴുന്നേറ്റുണ്ടോയെന്ന് ഇങ്ങനെ എത്തിച്ച് നോക്കണുണ്ട്. പിന്നെ ഭക്ഷണം ഇങ്ങനെ നുള്ളി നുള്ളി ഇരിക്കുള്ളൂ, വേണം വേണ്ടാന്ന് വെച്ചിട്ട്, ഈ കോഴി കുത്തണ പോലെ. നമ്മൾ വാരി കൊടുക്കാൻ വെച്ചാൽ വലിയ വായൊക്കെ തുറക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വേണം വേണ്ടാന്ന് വെച്ചിട്ട് കഴിക്കുള്ളൂ. പിന്നെ ചോദിച്ചു രസം ഉണ്ടാ കറിയെന്ന് ചോദിച്ചപ്പോൾ സൂപ്പറാന്ന് പറഞ്ഞിട്ട് തലാട്ടി ഒരു ഉമ്മയൊക്കെ തന്നു കേട്ടോ.
Then ഞാൻ അമ്പാടീനെ നോക്കുമ്പോൾ അമ്പാടി ഉറങ്ങുക, പൂച്ചക്കുട്ടീനെ പോലെ കിടന്നുറങ്ങുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഭക്ഷണം കഴിക്കാം, ഞാൻ വഴി നിൽക്കുമ്പോഴേക്കെന്ന് വെച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. വെള്ളപ്പം പിന്നെ നമ്മളെന്നും കഴിക്കണ കാരണം, ഇടയ്ക്ക് കഴിക്കണ കാരണം ആ ടേസ്റ്റ് അറിയാം. കറി പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.